കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അപകടത്തിൽപ്പെട്ട അർജുനെ കണ്ടെത്താനുള്ള ദൗത്യം താൽക്കാലികമായി അവസാനിപ്പിച്ചു. സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ തിരച്ചിൽ തുടരും. Satish Krishna Sail M L A. അർജുനെ കാണാതായിട്ട് പതിനഞ്ച് ദിവസം പിന്നിടുമ്പോഴും അർജുന്റെ യാതൊരു വിവരവും ലഭിക്കുന്നില്ല. ലോറി പുഴയിലോട്ടാണെന്നും അല്ല മണ്ണിനടിയിലാണെന്ന നിഗമനങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും പുഴയിലും മണ്ണിലും തിരച്ചിൽ നടത്തിയെങ്കിലും ഇതുവരെ കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. അങ്കോലയിലെ രക്ഷാപ്രവർത്തനം താൽക്കാലികമായി നിർത്തുന്നുവെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. ഗംഗാവലി പുഴയിൽ ശക്തമായ അടിയൊഴുക്ക് തുടരുന്നതിനാൽ മാൽപെ സംഘത്തിന്റെ തിരച്ചിൽ തൽക്കാലം നിർത്തി. ദൗത്യം അതീവ ദുഷ്കരമാണെന്നും അടുത്ത ഇരുപത് ദിവസവും മഴ തുടരാൻ സാധ്യതയുണ്ടെന്നും പറയുന്നു. ഇന്ന് വൈകിട്ട് രക്ഷാപ്രവർത്തനം വിലയിരുത്താൻ മന്ത്രിതല യോഗം ചേരും. കൂടുതൽ യന്ത്രങ്ങളെത്തിച്ച് പുഴയിൽ നിന്ന് ലോറി പുറത്തെടുക്കാനുള്ള ശ്രമം തുടരുന്നതുൾപ്പെടെ യോഗത്തിൽ ചർച്ചയാകും.